ഈ ഹേറ്റേഴ്സ് ഒക്കെ കൂടിയ ഒരാളാണ് റസ്മിൻ, അതുകൊണ്ടാണ് പുറത്തായത്.
പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും.
അല്ല, അങ്ങനെ ആയില്ല. പക്ഷെ അത്
പറഞ്ഞു പറഞ്ഞ അങ്ങനെ
പക്ഷെ അത് ഇപ്പൊ
ഇപ്പൊ തരണം ചെയ്തു. ഇപ്പൊ പുറത്തിറങ്ങി റസ്മിൻ എന്താണെന്നും
എല്ലാവർക്കും നമസ്കാരം. ലൈക്ക് അടിക്കുക, സബ് അടിക്കുക. നമ്മുടെ റസ്മിൻ ബായ്, റസ്മിൻ ബായെ കുറിച്ചിട്ട് ഭയങ്കര അഭിപ്രായമാണ് എനിക്ക് കേട്ടോ. സത്യം നിലപാടില്ല എന്നൊക്കെ നമ്മൾ ഒറ്റ വാക്കിൽ പറയില്ല, അതിൽ നമുക്ക് റസ്മിൻ ബായിയെ പെടുത്താം. കാരണം അസൂയ, കുശുമ്പ്, ഈ സാധനങ്ങളൊക്കെ നിറഞ്ഞ് ഒരു സംസാരം തന്നെ റസ്മിൻ ബായിയുടെ പല ഇന്റർവ്യൂവിലും ഞാൻ കണ്ടിട്ടുണ്ട്. Jinto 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 P R work, Jinto P R work, ഈ സാധനമായിരുന്നു ഇത്രയും കാലം. ഇപ്പൊ അതിൽ നിന്ന് തെന്നി മാറിയിട്ടൊന്നുമില്ല, എങ്കിലും ഇപ്പോൾ കമന്റ് ചെയ്യുന്ന ആൾക്കാരായി പ്രശ്നം. അങ്ങനെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ജിഞ്ചർ മീഡിയ വന്നിട്ട് റസ്മിൻ ബായ് പോണ വഴിക്ക് സംസാരിച്ചുകൊണ്ട് പോയതാ. ഏറിപ്പോള വഴി സ്വയമേ തുറന്നു വെച്ചു. എന്തായാലും നോക്കാം.
കൂടിയ ഒരാളാണ് റസ്മിൻ, അതുകൊണ്ടാണ് പുറത്തായത്.
പറഞ്ഞു പറഞ്ഞ അങ്ങനെ
ഏറ്റവും കൂടിയ ഒരാളാണ് റസ്മിൻ ബായ്, അതുകൊണ്ടാണ് പുറത്തായത്. നല്ല ചോദ്യം, എനിക്ക് ഇഷ്ടപ്പെട്ട്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്
അല്ല, അങ്ങനെ ആയില്ല.
പറഞ്ഞു പറഞ്ഞ
പക്ഷെ അത് ഇപ്പൊ തരണം ചെയ്തു.
പക്ഷെ അത് ഇപ്പൊ
ഇപ്പൊ പുറത്തിറങ്ങി റസ്മിൻ എന്താണെന്നും റസ്മിൻ എങ്ങനെയാണെന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി.
വളരെ വ്യക്തമായിട്ട് മനസ്സിലായിരിക്കുന്നു റസ്മിൻ എന്താണ് എങ്ങനെയാണെന്ന്. അതിനിപ്പോ ഞാനായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് ഞാനായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ കമന്റ് ചെയ്യ്, നിങ്ങളുടെ അഭിപ്രായം.
റസ്മിന്റെ അതായിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണാറുണ്ട് ആൾക്കാർ. അപ്പൊ ഇപ്പത്തെ അപ്രോച്ച് എങ്ങനെയാണ് ആൾക്കാർക്ക് റസ്മിനോട്?
നിങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് കമന്റ് ബോക്സിൽ മാത്രമേ ഉള്ളൂ. ഒരാളും
ഉം ഒരാൾ ഇല്ലേ, ഇപ്പോഴുള്ള അപ്രോച്ചിനെ പറ്റിയിട്ട് പറയാനൊന്നുമില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഏഹ് ആ ആ ആ നോക്കാം.
നേരിട്ട് വന്ന് നമ്മളടുത്ത് നെഗറ്റീവ് പറയുന്നില്ല. പിന്നെ പൊതുവെ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പൊ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ ആ ഒച്ചെടുത്ത് കഴിയുമ്പോൾ അവൾ അഹങ്കാരിയാണ്.
നേരത്തെ നേരത്തെ ഒച്ച എടുത്തു കഴിഞ്ഞാൽ അഹങ്കാരിയാണ്, വിക്ടിം കാർഡ് ഇറക്കി. ഓ അപ്പോ റസ്മിൻ ബായ് ഒച്ചയെടുത്തത് കൊണ്ടാണ് റസ്മിൻ ബായിക്ക് നെഗറ്റിവിറ്റി വന്നത് എന്നുള്ള രീതിയിലാണ് റസ്മിൻ ബായ് സംസാരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ റസ്മിൻ ബായ് ഒച്ച എടുത്തോണ്ടൊന്നും അല്ല ഞാൻ റസ്മിൻ ബായെ കുറിച്ച് വിമർശിച്ചത്. ജിന്റോ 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 എന്ന് പറയുന്ന ആളിനെ പറ്റിയിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് റസ്മിൻ ബായ് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ആ ഹൗസിൻ്റെ അകത്ത് ഗെയിം പോർട്ട് അത് വിട്, അതവിടെ കഴിഞ്ഞ് പുറത്ത് ഇന്റർവ്യൂവിൽ വന്നിട്ട് എന്താ പറഞ്ഞത് ജിന്റോയെ കുറിച്ചിട്ട്? പി ആർ, ജിന്റോയ്ക്ക് കട്ട പി ആർ, ജിന്റോയ്ക്ക് പി ആർ ഉള്ളതുകൊണ്ടാണ് ജിന്റോ നിൽക്കുന്നത്, ജയിച്ചത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്രയും ജനങ്ങളെ സപ്പോർട്ടെല്ലാം പി ആർ. അപ്പോൾ ഈ ജിന്റോയെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്ത സാധാരണ അമ്മമാരും ജനങ്ങളടക്കമുള്ളവർ എല്ലാം പി ആർ ആക്കി മാറ്റുകയല്ലേ റസ്മിൻ ബായി അവിടെ ചെയ്തത്. അപ്പം ഞാൻ വിമർശിച്ച അതാണ്, അല്ലാതെ നീ ഒരു പെണ്ണായത് കൊണ്ടൊന്നുമില്ല, ഒരിക്കലും അങ്ങനെ വിമർശിക്കത്തുമില്ല, വിമർശിക്കാൻ പോണുമില്ല. ഇവിടെ പെണ്ണൊച്ചെടുത്ത് ആര് വിമർശിക്കണം, അങ്ങനെയൊന്നുമില്ല. ന്യായമായ കാര്യമാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അതിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ ഞാൻ എപ്പോഴും സംസാരിച്ചിട്ടുള്ളൂ. മനസ്സിലായ? ബാക്കി കേൾക്കാം.
അല്ലെങ്കിൽ അവള് തന്റേടിയോ. അപ്പൊ ഒരു പുരുഷനെതിരെ തലയുയർത്തി സംസാരിച്ചാൽ, എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പെൺകുട്ടികൾക്ക് ആ ഒരു എന്താ പറയാ ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടുന്ന ഒരു സ്വഭാവമാണ് പൊതുവെ ഉള്ളത്.
എവിടെ പൊതുവേ ഉണ്ടെന്ന് അല്ല, എവിടെ ഉണ്ടെന്നാണ് ഈ റസ്മിൻ ബായ് പറയുന്നത്? ഇത് അങ്ങനെയൊന്നുമല്ല. കമന്റ് ബോക്സിലൊക്കെ അങ്ങനെ വരാറുണ്ട്, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനെ വരാറുണ്ട്. പക്ഷേ മാന്യമായി വിമർശിക്കുന്നവരൊരിക്കലും ഈ പറയുന്ന പോലെ മാന്യമായ, അതായത് ബുദ്ധിയും വിവരവും ബോധമുള്ള ആൾക്കാർ ഒരിക്കലും ഈ ഈ പറയുന്ന പോലെ ഒന്നുമല്ല. ഇവിടെ സ്ത്രീ എന്ന് പറഞ്ഞ് പ്രിവിലേജ് എടുത്ത് മേലെ വെച്ചിട്ടുമില്ല, താഴെ ഇട്ടിട്ടുമില്ല. മനസ്സിലായി? ഞാൻ ഒരേപോലെ രണ്ടുപേരെ ഒരേ ലെവലിൽ കാണണം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് എനിക്കുള്ളത്. ഇതിപ്പോ അങ്ങ് വിക്ടിം കാർഡ് ഇറക്കി, സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഇറക്കിയാണ് റസ്മിൻ ബായ് ഇവിടെ സംസാരിക്കുന്നത്. ഞാൻ ഒരിക്കലും സ്ത്രീകളെ അടിച്ചാക്ഷേപിക്കുകയില്ല, കുറ്റം പറയത്തില്ല. അതുപോലെ തന്നെ പുരുഷന്മാർ തെറ്റാ ചെയ്ത് അവരെ കുറിച്ച് പറയും, അവരെ വിമർശിക്കും. അല്ലാതെ സ്ത്രീ പുരുഷൻ എന്നുള്ളൊരു വേർതിരിവ് ഞാൻ കാണിക്കാറില്ല.
അപ്പൊ അതിൽ എനിക്കൊന്നും കുഴപ്പമില്ല. കാരണം നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ലോകം അങ്ങനെയാണ്. അത് എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും അതൊന്നും മാറാൻ പോകുന്നില്ല. അപ്പൊ എനിക്ക്
ആ അപ്പൊ ഇനിയൊന്നുമില്ല. ഈ പറയുന്ന പോലെ എല്ലാം വന്നപ്പോൾ അവസാനം വെളുക്കോളം വെള്ളം കോരിയിട്ട് രാമ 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 എന്ന് വിളിച്ചതുപോലെ ആയി റസ്മിൻ ബായുടെ അവസ്ഥ. ഇപ്പം സൊസൈറ്റിയുടെ തലയിൽ കൊണ്ട് എല്ലാം ഇട്ടുകൊടുത്ത് സന്തോഷമായില്ല, സന്തോഷം.
അതിലോടൊന്നും ഒരു കാര്യമില്ല. ഞാൻ അവിടെ ചെയ്തതില് പറഞ്ഞതിലൊന്നും എനിക്ക് അത്ര വലിയ കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല. പിന്നെ അതൊരു റിയാലിറ്റി ഷോ മാത്രമാണ്, അതൊരു ഗെയിം ഷോ ആണ്. അപ്പൊ അതൊരു ഗെയിം ഷോ ആയിട്ട് മാത്രം കണ്ടാൽ മതി,
ആ അത് റസ്മിൻ എന്തുകൊണ്ട് അങ്ങനെ കണ്ടില്ല? അതൊരു ഗെയിം ഷോ ആയിട്ട് മാത്രം റസ്മിൻ എന്തുകൊണ്ട് കണ്ടില്ല? പുറത്ത് വന്നിട്ട് JINTO അടക്കം പറഞ്ഞ് കുറ്റം പറയും, പി ആർ എടുത്ത്. അപ്പൊ ഈ പറയുന്ന റസ്മിൻ പി ആർ ചെയ്തില്ലേ? ഇവിടെ നിന്ന് ആദ്യം റസ്മിൻ പോ, അതായത് ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ഈ പറയുന്ന പോലെ കോമണറായിട്ടുണ്ടെന്ന അന്ന് റസ്മിന്റെ പേരിൽ റസ്മിൻ ഫെയിൻ പേജ് ഇറങ്ങിയതാണ്. അപ്പൊ റസ്മിൻ പി ആർ ഏൽപ്പിക്കാതെ പോയത്. ഏഹ് നമ്മള് എടാ പറയുമ്പോ രണ്ടു വശം നോക്കണം. നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കണം, ഇല്ലെങ്കിൽ മിണ്ടാ വായും പൊത്തിയിരിക്കണം, കിടന്ന് മെഴുകാൻ നിൽക്കരുത്.
അത്രേ ഉള്ളൂ. അതിനകത്താ പറഞ്ഞേ, സി അകത്തേക്കാളും ഏറ്റവും കൂടുതൽ ഗെയിം നടന്നത് പുറത്താണ്. നമ്മള് അവിടെ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് പുറമേ ഉള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് മുതലെടുക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നി ഇറങ്ങി കഴിഞ്ഞപ്പോ. അപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല. അതൊരു റിയാലിറ്റി ഷോ ആയിട്ട് എല്ലാരും കാണാ, അത്രേ ഉള്ളൂ. എനിക്ക്
ഈ ജാസ്മിൻ
നമ്മളെല്ലാവരും റിയാലിറ്റി ഷോ ആയിട്ട് തന്നെ കണ്ടത്. അത് പക്ഷെ ഇറങ്ങി വന്നിട്ട് ഇന്റർവ്യൂവിൽ വന്നിട്ട് സ്വയം വെളുക്കുകയും മറ്റുള്ളവരെ ചെളിവാരി അടിക്കുകയും ചെയ്തപ്പോഴാണ് റസ്മിനെതിരെ വിമർശിച്ചത്. മനസ്സിലായ?
കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
ജാ- ജാസ്മിന് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു ബിഗ് ബോസിന്റെ അകത്ത്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പല ഗെയിം പല ആൾക്കാരും പറയുന്നത് ജാസ്മിൻ എന്നൊരു ആള് ഇത്രയും ഇത്തരം കുറെ കാര്യങ്ങൾ സഹിച്ചിട്ടും ഇതൊക്കെ ആയിട്ടാണ് ആ ഗെയിമിൽ മുമ്പോട്ട് പോയത്. അപ്പൊ
അപ്പോൾ ബ്രോ, എനിക്ക് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഗെയിമിൽ എനിക്ക് ഒരിക്കലും ചെയ്താൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കട്ടായി വിമർശിച്ച് അതിപ്പോഴും അവിടെ കിടപ്പുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ പുറത്ത് നടന്ന സംഭവങ്ങളും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വീണ്ടും വീണ്ടും വലിച്ചു കയറുന്നില്ല, അത്ര തന്നെ. അപ്പോൾ റസ്മിനെ പറയുന്ന കേൾക്കാം.
ജാസ്മിൻ കുറച്ച് നല്ല രീതിയിൽ ഇപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരി എന്നുള്ള രീതിയിൽ ജാസ്മിൻ എങ്ങനെയാണ് കാര്യങ്ങൾ?
ജാസ്മിൻ അതിന്റെ അകത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുറത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെ വരുന്ന വേറൊരു കാറ്റഗറിയാണ് ജാസ്മിൻ. ജാസ്മിൻ
ആ അത് ശരിയാ, നിന്നെ പോലെയൊക്കെ തന്നെ ഏതാണ്ട്, അത് ശരിയാ. ആ റസ്മിൻ പറഞ്ഞ യോജിക്കുന്നു.
ഇതേപോലെ എടുത്ത് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതില് ഞാൻ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്സ് തന്നെ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി അവളാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇത്രയും സോഷ്യൽ ബുള്ളിങ്ങും അതുപോലെ തന്നെ അതിന്റെ അകത്തും അവള് നേരിട്ടത് ചില്ലറയൊന്നുമല്ല. കാരണം പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് അകത്തുള്ളവർക്ക് അറിഞ്ഞ് കയറിയ കുറെ ആൾക്കാരുണ്ട്. അതനുസരിച്ച് ബാക്കിയുള്ളവരും കൂടി ബിഹേവ് ചെയ്തിട്ടും അവള് ടോപ്പ് ത്രീയിലെത്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ great thing.
Okay okay top three okay. പക്ഷേ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നുണ്ടല്ലോ ഈ റസ്മിൻ, അതാണ് ഇത് നമ്മൾ തെറ്റ് തെറ്റെന്ന് പറയണത്, അതാണ് ശരി, അതാണ് അതിൻ്റെ ഒരു ശരി. സൈബർ ബുള്ളിങ് എന്ന് പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന പോലെ റസ്മിൻ പറഞ്ഞ എല്ലാവരും കൂടി ഇപ്പോൾ സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. അവിടെ ന്യായമായ ഒരു കാര്യത്തിന് ജനങ്ങൾ വിമർശിക്കുമ്പോൾ അതൊരു സൈബർ ബുള്ളിങ് ആക്കി എടുക്കരുത്. ഏഹ് അതായത് തെറ്റ് കണ്ട് അത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരിക്കലും സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ലിസ്റ്റിലോട്ട് കൊണ്ടിടരുത്. ഏഹ് അത് വിമർശനമാണ്, മനസ്സിലായി? ജെന്യൂൻ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ക്രിട്ടിസൈസേഷൻ നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ തെറ്റ് നമ്മൾ അങ്ങനെയെങ്കിലും മനസ്സിലാക്കണം. അപ്പോൾ ഇത് ഇങ്ങനെയാണ്, അപ്പോൾ ഇതൊന്നും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് ജനങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കണം, അല്ലാതെ അതിനെ കൊണ്ട് നേരെ അത് സൈബർ ബുള്ളിങ് ആണ് അങ്ങനത്തെ ലെവലിൽ കൊണ്ടിടരുത്. മനസ്സിലായ റസ്മിൻ ഭായ്?
ഈ ജിന്റോയുടെ ഒരു പി ആർ വർക്ക് ഭയങ്കര രീതിയിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാല് ജിന്റോ പുറത്തിറങ്ങിയപ്പോഴും മാധ്യമപ്രവർത്തകരായിട്ട് പ്രവ- ഏർ പ്രതികരിക്കുന്നില്ല. ഇപ്പൊ ഏതൊരു ബിഗ് ബോസ് ആയിക്കോട്ടെ, വിന്നർ ആയിക്കോട്ടെ, കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, നമ്മള് ഓൺലൈൻ മീഡിയക്കാരായാലും മീഡിയക്കാരായാലും ചോദിക്കുമ്പോൾ മറുപടി തരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ജിന്റോ അത് തരാൻ തരാറുണ്ടായില്ല. ജിന്റോ ഒരു ഏഹ് എന്താ പൈസ കൊടുത്തിട്ട് മാത്രം ഒരു മീഡിയക്ക് ബൈറ്റ് കൊടുക്കുള്ളൂ എന്നുള്ളൊരു
പണി വരുന്നു, പണി വരുന്നുണ്ട് അതല്ലേ ഉദ്ദേശിച്ചത്?
ബൈറ്റ് അല്ല ബൈറ്റ് അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും.
അല്ല, എനിക്ക് ജിന്റോ ബ്രോ ഞാൻ പറഞ്ഞിട്ടില്ലേ അതിനകത്ത്
അപ്പൊ അത് കാശിന് വേണ്ടി മാത്രമാണോ ജിന്റോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെയൊന്നും എനിക്കറിയില്ല. ജിന്റോ ബ്രോക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, കപ്പടിക്കണം. അത് ജിന്റോ ബ്രോ അത് നേടിയെടുത്തു. അത് പുള്ളിയുടെ മിടുക്കാ. കപ്പടിക്കാന്ന് പറഞ്ഞതായിരുന്നു ആ പുള്ളിയുടെ ഏറ്റവും വലിയ ഏറ്റവും
ആ ഇപ്പോഴെങ്കിലും നീ നല്ല രണ്ട് വാക്ക് പറഞ്ഞല്ലോ, അത് ഏറി കയറിയപ്പോൾ നിനക്ക് മതിയായി, അതുകൊണ്ടാണ് നീ ഇപ്പോഴെങ്കിലും നല്ല വാക്ക് പറഞ്ഞത്. എന്തായാലും നല്ലത്. ബാക്കി നോക്കാം,
വലിയ ആഗ്രഹം. അത് പുള്ളി ചെയ്തു. പിന്നെ നമ്മള് അതിന്റെ അകത്തും നമ്മള് ജിന്റോ ബ്രോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് പുള്ളിയുടെ ഒരു രീതിയാണ്. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് പുള്ളി നിങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്യണം നിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കാത്ത കാര്യമായിരിക്കും. പുള്ളിക്ക് പുള്ളിയുടേതായ രീതിയും കാര്യങ്ങളുണ്ട്. പിന്നെ പി ആർ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആ
അപ്പൊ പി ആർ ഉള്ളത് സത്യം സത്യമായിട്ടുള്ള കാര്യമല്ലേ?
പിന്നെ അത് പുള്ളി അതിന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, പി ആർ എനിക്ക് പി ആർ ഉണ്ട്, പി ആർ ഉള്ളതുകൊണ്ടല്ലേ അത്രയും നല്ല രീതിയിൽ പുള്ളി ഇത്രയും സപ്പോർട്ടോട് കൂടി പുള്ളി നിൽക്കുന്നത്. പക്ഷെ പുള്ളിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരും അതുപോലെ പുറത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പുള്ളിയുടെ കുറെ
നിർത്ത്. പുള്ളിയുടെ പുള്ളി ഇപ്പൊ കുറെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല കാര്യം, ഓക്കെ. പക്ഷേ റസ്മിൻ ഒരു കാര്യം, പി ആർ പി ആർ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഹൗസിൻ്റെ അകത്ത് പോയ ആർക്കാണ് പി ആർ ഇല്ലാത്തത്? അല്ലെങ്കിൽ ഏത് സീസണിലാണ് ബിഗ് ബോസിൻ്റെ അകത്ത് പോകുന്ന ആർക്കാണ് പി ആർ ഇല്ലാത്തത്? ഈ പി ആർ കൊണ്ടൊന്നും ഒരിക്കലും കപ്പടിക്കാൻ പറ്റത്തില്ല, മനസ്സിലായി? ഈ മാസ് ബി ജി എമ്മിന്റെ കേസ് മാത്രമൊന്നുമല്ല, ഒരാൾ അവിടെ മണ്ടൻ എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയപ്പോഴാണ് ഈ പറയുന്ന ജിന്റോയ്ക്ക് ജനങ്ങളുടെ സപ്പോർട്ട്, ജെനുവിൻ ആയിട്ടുള്ള ജനങ്ങളുടെ സപ്പോർട്ട് വന്നത്. അല്ലാതെ അത് പി ആർ ഒന്നും അല്ല, മനസ്സിലായി? പി ആർ അവരെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ കുറച്ച് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ എടുത്തിട്ടും ഈ പറയുന്ന മുല്ലക്കില്ലായിരുന്നു പി ആർ. ഈ പറയുന്ന നിനക്ക് കയറും മുമ്പേ പി ആർ ആയിട്ടല്ലേ നീ പോയത് അല്ലേ? നിനക്ക് ആ സമയത്ത് ഞാൻ അപ്പോ വീഡിയോ ചെയ്തിട്ടുണ്ടോ നീ കയറിയ സമയത്ത്? അതായത് ഈ പറയുന്ന പോലെ നീ കയറും മുന്നേ, അതായത് ഇങ്ങനെ രണ്ട് കോമണർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഏഷ്യാനെറ്റിൽ നിന്ന് വന്ന സമയത്ത് ഇപ്പുറത്ത് fan page Resmin bhai fan army, അപ്പൊ നീ പി ആർ അല്ലേ? അത് നീ തുടങ്ങിയില്ലേ? അതുകൊണ്ട് എല്ലാവരും എടാ നമ്മള് എടാ അങ്ങനെ പറയരുത്, മനസ്സിലായി? ഇപ്പൊ ഞാൻ എനിക്ക് ഞാൻ പി ആർ ഉണ്ടേ, ഓ ശരി ഉണ്ട്, അതിലിപ്പോ തെറ്റൊന്നും പി ആർ അങ്ങനെ ഒരു തെറ്റായിട്ടുള്ള കാര്യമില്ല. പക്ഷെ അത് ഒരാളെ ഫോക്കസ് ചെയ്തിട്ട് അവൻ പി ആർ കൊണ്ടാണ് ജയിച്ചത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് മോശമാണ്. റസ്മിൻ അതാണ് അവിടെ ചെയ്തത്, മനസ്സിലായോ? ഹോ, ഇനി ഇനിയെങ്കിലും ലോജിക്കായിട്ട് ചിന്തിക്കുക.
കോമഡി ആയിട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ, ഇന്നസെന്റ് ആയിട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ, ഇതൊക്കെ പുറത്ത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നമ്മളൊരു ചിരിക്കും. പക്ഷെ അതിന്റെ അകത്ത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് എൻറ്റയർലി ഡിഫറെന്റ് ലോകമാണ്.
പക്ഷെ ഇപ്പൊ
അകത്തും പുറത്തും വേറെ വേറെ ലോകമാണ്. അതുകൊണ്ടാണ് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്.
അല്ല, ഇപ്പൊ തൊപ്പിയുടെ വീഡിയോയിലൊക്കെ വരുമ്പോ മറ്റേ കുറെ കാട്ടിക്കൂട്ടലുകൾ കാണാറുണ്ട് ഇപ്പൊ ജിന്റോയുടെ. അപ്പൊ അതൊക്കെ കാണുമ്പോ കമന്റ് ബോക്സും മറ്റും
അതൊന്നും അറിയില്ല. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് ജിന്റോയുടെ ഇന്നസെന്റ് ആയിട്ട് തോന്നുന്നില്ല, ഇന്നസെന്റ് ആയിട്ട് തോന്നുന്നില്ല.
അല്ല, ഇതൊക്കെ ശരിക്കും ഒരു മണ്ടത്തരം കാണിക്കുന്ന ഒരു ഫീൽ തോന്നുന്ന രീതിയിലുള്ള കമന്റ് വരുന്നത്. അപ്പൊ ഇപ്പൊ തോന്നുന്നത് റസ്മിനൊക്കെ പറയുന്നതിനോട് അല്ല, ഇപ്പൊ തോന്നുന്നു റസ്മിൻ പറയുന്നത് ഒരു ശരിയായിരുന്നു ഒരു തോന്നല് വരുന്നുണ്ടോ?
എനിക്ക് വയ്യ, ഞാനിപ്പോ സമാധാനപരമായി എങ്ങനെ
അല്ല, ഇപ്പൊ മറ്റേ തൊപ്പിയുടെ വീഡിയോയിലൊക്കെ വന്ന് ജിന്റോ കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങളൊക്കെ.
നിങ്ങള് നിങ്ങള് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ? എത്ര പേര് കണ്ടിട്ടുണ്ടോ? അറിയ എനിക്കറിയില്ല. പക്ഷെ അതിന്റെ അകത്ത് ഞങ്ങള് കുറച്ചുപേര് പ്രതികരിച്ചു. ഇപ്പൊ ജിന്റോക്കെതിരെ നിന്നത് ഞങ്ങളവിടെ അത്രയും അ- അത്രയും സത്യസന്ധമായിട്ട് ജെന്യൂൻ ആയിട്ട് നിന്നിട്ടാണ്. അത് ജിന്റോക്കെതിരെ മാത്രമല്ല, ഇവൻ ജാസ്മിൻ എന്തെങ്കിലും കാര്യം കാണിച്ചാലോ അല്ലെങ്കിൽ നോറ, ഇവൻ എന്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. അത് ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് പേര് പറയുന്ന കുറെ കാര്യങ്ങളാണ്. പുറത്തിറങ്ങിയിട്ട് ഇപ്പോ എനിക്കറിയില്ല അത് എങ്ങനെയാണ് അത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊന്നും അറിയില്ല.
അല്ല, ഇത്
കാരണം എന്റയർലി ഡിഫറെന്റ് ലോകമാണ് രണ്ടും. അവിടെ നിൽക്കുമ്പോ, ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോ അതാണ് റിയാലിറ്റി.
ഏതോ റിയാലിറ്റി എന്തോ ആയിക്കൊണ്ടോട്ടെ. ഓക്കെ, അപ്പോ ഇവിടെ റസ്മിൻ പറയുന്നതിലൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല. പിന്നെ നേരത്തെ തന്നെക്കാളും അഹങ്കാരം, സംസാരത്തിൽ കുറച്ച് അഹങ്കാരത്തിന് മാറ്റമുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ജിന്റോ എല്ലാവരും നിങ്ങളെല്ലാവരും കൂടി അകത്തുള്ള കണ്ടസ്റ്റന്റുകളെല്ലാവരും കൂടി മണ്ടൻ എന്ന ടാഗ് ലൈൻ കൊടുത്തതോടെയാണ് ജിന്റോയ്ക്ക് ജനങ്ങളുടെ സപ്പോർട്ട് കയറിയത്. അത് ഫസ്റ്റ് മനസ്സിലാക്കുക, മനസ്സിലായോ?
പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെയാണ് റിയാലിറ്റി. അത് വേറെ ഒരു
ഈ ശരിക്കും പറഞ്ഞാൽ വിജയ് എന്ന് പറയുന്നത് മണ്ടനായിട്ടുള്ള വിജയമാണോ ശരിക്കും ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസ്?
ഓക്കെ ബ്രോ, ബൈ.
കാരണം ഒരു ഒരു
നിങ്ങൾ എന്നെ വേണ്ട, നടക്കൂല, എന്നെ ഒന്നും കിട്ടൂല.
അല്ല, ഇപ്പൊ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്നത് ഒരു
അല്ല, ഈ- ഈ പ്രാവശ്യത്തെ
അപ്പോ JINTO യെ കുറിച്ച് ആദ്യം നൂറ് നാവായിരുന്നു നെഗറ്റിവിറ്റി പറയാൻ. ഇപ്പോ റസ്മിൻ അത് പണിയായി, കാരണം ഏറൽ കയറുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ റസ്മിൻ കുറെ അങ്ങ് ചവിട്ടി പിടിച്ച് മാറ്റി പിടിച്ച്. എന്തായാലും നല്ലത്. പക്ഷേ ആ പഴയൊരു അഹങ്കാരമൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ എന്തൊക്കെയോ മിച്ചം കിടപ്പുണ്ട്. റസ്മിൻ ഇനിയെങ്കിലും നേരെ മുന്നോട്ട് പോകാൻ നോക്കുക. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് അതവിടെ കഴിഞ്ഞു. ഇനി ഇനി കിട്ടുന്ന ഇന്റർവ്യൂവിലൊന്നും പോയിരുന്ന് JINTOയോ അല്ലെങ്കിൽ ബ- അകത്ത് കൂടാൻ ഉണ്ടായിരുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ കുറിച്ച് കുറ്റം പറയാതിരിക്കുക. എങ്കിൽ വീണ്ടും ഏറി കയറാതെ മാന്യമായിട്ട് പോകാൻ പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.